അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. രണ്ട് സഹോദരങ്ങൾ പരസ്പരം അള്ളാഹുവിന്റെ വജ്ഹുദ്ദേശിച്ചുകൊണ്ട് റബ്ബിന്റെ പൊരുത്തം ലഭിക്കണമെന്ന ആഗ്രഹത്തോടുകൂടെ സ്നേഹിക്കുകയാണ് എങ്കിൽ അവരുടെ ആ സ്നേഹം അമ്പിയാക്കൾ പോലും കൊതിച്ചു പോകും, അവർക്ക് നൽകപ്പെടുന്ന അള്ളാഹു നൽകുന്ന വലിയ പ്രതിഫലം കണ്ടുകൊണ്ട്. അതിന് മാത്രം വലിയ സ്ഥാനമാണ്, അതിന് മാത്രം വലിയ പവറാണ് റബ്ബിന്റെ പൊരുത്തത്തിലായി പരസ്പരം സ്നേഹിക്കുക എന്നുള്ളത്. എന്നാൽ പരസ്പരം സ്നേഹിക്കുന്ന രണ്ടാളുകൾക്കിടയിലുള്ള ഉദാഹരണം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു തന്നത്, അവിടുന്ന് പറഞ്ഞു, ബഹുമാനപ്പെട്ട ഇമാം ദൈലമി റളിയല്ലാഹു അൻഹു അനസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നതായി കാണാൻ കഴിയും. അവിടുന്ന് പറഞ്ഞു, മസലുൽ അഖവൈൻ, രണ്ട് സഹോദരന്മാർക്കിടയിലുള്ള ഉദാഹരണം. രണ്ട് സഹോദരന്മാർ ഇദൽത്തഖയ, അവർ പരസ്പരം കണ്ടുമുട്ടിയാൽ എപ്രകാരമായിരിക്കും അവർക്കിടയിലുള്ള സ്നേഹബന്ധം അത് ഊഷ്മളമാകുന്നത്, അത് ദൃഢമാകുന്നത് എപ്ര എപ്രകാരമായിരിക്കും? അവർക്കിടയിലുള്ള യഥാർത്ഥ സ്നേഹിതന്മാർ ആണ് എങ്കിൽ അവർ പരസ്പരം കണ്ടുമുട്ടിയാൽ അവരുടെ അവസ്ഥ എങ്ങനെയായിരിക്കും? അവിടുന്ന് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഉദാഹരണത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മസലുൽ യദൈനി, രണ്ട് കൈകളെപ്പോലെയാണ്. തഗ്സുലു അഹദുഹുമാ അൽ ഖുറ, രണ്ട് കൈകളിൽ ഒരു കൈ എന്തെങ്കിലും വൃത്തികേടായിട്ടുണ്ട് എങ്കിൽ അത് മറ്റേ കൈ കൊണ്ട് അതിനെ കഴുകി വൃത്തിയാക്കുന്നത് പോലെ. ഉദാഹരണത്തിന് ഇടത് കൈയിൽ എന്തെങ്കിലും വൃത്തികേട് ചളിയോ മറ്റോ അള്ളിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ വലത് കൈ അതിനെ വൃത്തിയാക്കി കൊടുക്കും. സോപ്പ് ഉപയോഗിച്ച് കഴുകേണ്ടതിന് അങ്ങനെ കഴുകി കൊടുക്കും. അതല്ല വെറും വെള്ളം മാത്രം ഉപയോഗിച്ച് കഴുകേണ്ടതാണെങ്കിൽ അങ്ങനെ കഴുകി കൊടുക്കും. ഇതുപോലെയായിരിക്കണം രണ്ട് സഹോദരങ്ങൾ അള്ളാഹുവിന്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് പരസ്പരം സ്നേഹിക്കുന്ന ആളുകളാണ് എങ്കിൽ അവർക്കിടയിലുള്ള സ്നേഹബന്ധം അത് ദൃഢമാവണമെങ്കിൽ, ഊഷ്മളമാവണമെങ്കിൽ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വീഴ്ചകളൊക്കെ നല്ല രൂപത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി തിരുത്തി കൊടുക്കുന്നവരായിരിക്കണം. തന്റെ സുഹൃത്തിന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുകൾ, കുറ്റങ്ങൾ, കുറവുകളുണ്ട് എങ്കിൽ നാലാളുകൾക്കിടയിൽ അത് പറഞ്ഞ് അദ്ദേഹത്തെ വഷളാക്കാതെ അദ്ദേഹത്തെ സ്വകാര്യമായി വിളിച്ച് അദ്ദേഹത്തോടുള്ള സ്നേഹബന്ധം അത് ഊട്ടിയുറപ്പിക്കാൻ വേണ്ടി എന്തു ചെയ്യണം? അദ്ദേഹത്തിന്റെ ഭാഗത്തുള്ള ആ വീഴ്ചകൾ നല്ല രൂപത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി അദ്ദേഹത്തെ ആ തെറ്റിൽ നിന്നും തിരുത്തിയെടുക്കുന്നവനാണ് യഥാർത്ഥ സ്നേഹിതൻ എന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അങ്ങനെ അവർ പരസ്പരം കണ്ടുമുട്ടിയാൽ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഗുണദോഷിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ഒരു നന്മകൾ കൈമാറാതെ അവർ പിരിഞ്ഞു പോകുകയില്ല. ഈ രൂപത്തിലായിരിക്കണം യഥാർത്ഥ സ്നേഹിതന്മാർ. യഥാർത്ഥത്തിൽ പരസ്പരം സ്നേഹിക്കുന്ന വ്യക്തികൾ ആ രൂപത്തിലുള്ളവരായി ഉള്ളവരായിരിക്കണം. അതാണ് യഥാർത്ഥ സ്നേഹമെന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഉദാഹരണത്തിലൂടെ നമ്മെ പഠിപ്പിച്ചു തരികയാണ്. ഈ രൂപത്തിൽ സ്നേഹിക്കാനും അങ്ങനെ തൻ്റെ സുഹൃത്തിൻ്റെ ഭാഗത്തുള്ള വീഴ്ചകളും പാളിച്ചകളൊക്കെ നല്ല രൂപത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനൊക്കെ കഴിയുള്ളവനാണ് യഥാർത്ഥ സ്നേഹിതൻ, യഥാർത്ഥ സുഹൃത്ത്, യഥാർത്ഥ സഹോദരങ്ങൾ എന്നും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഹദീസുകൾ നമ്മെ വ്യക്തമായും പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾക്കിടയിലുള്ള സ്നേഹബന്ധമൊക്കെ റബ്ബ് പൊരുത്തപ്പെടുന്ന രൂപത്തിലാക്കി തരട്ടെ. നാളെ ആഖിറത്തിൽ രക്ഷപ്പെടാൻ അള്ളാഹു തആല അത് കാരണമാക്കി തീർക്കട്ടെ. അർശിൻ്റെ തന്നെ ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ സ്നേഹബന്ധം കാരണം അള്ളാഹു നമുക്ക് ആ മഹത്തായ ഭാഗ്യം തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.